ും ത്രീ ജിയിലേക്കും ത്രീ ജിയിൽ നിന്നും ഫോർ ജിയിലേക്കും മാറ്റി കൊണ്ടുവന്ന നയസമീപനങ്ങളിൽ നിന്ന് ജനങ്ങൾ മടുത്തിരുന്നു എസ് ജി ഹാസ് കം ഇൻ ദ ഇറ്റാലിയൻ കോർട്ട് പുതിയ കേസ് ഇറ്റാലി ഇറ്റാലിയൻ കോടതി എസ് ജി എസ് ജി കോറ്റാലിയൻ കോടതി പദത്തെയാണ് നമ്മുടെ ഉദ്ദേശിക്കുന്നത് അഗസ്റ്റ ഹെലികോപ്റ്റർ സ്കാൻഡൽ അതെ അഗസ്റ്റ ഹെലികോപ്റ്റർ സ്കാൻഡൽ സിനിയോഡസ് മൈ ഡിയർ ഫ്രണ്ട്സ് അത് നാടിനു മുഴുവൻ നാണക്കേടാണ് നാവ് ചാണ്ടി ഗവൺമെന്റ് എനിക്ക് സാമ്പ് വിതഔട്ട് എനി ഉള്ളി അതായത് ഉമ്മൻചാണ്ടിന് വേണ്ടി ഇതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടി പരിപ്പില്ലാത്ത സാമ്പാർ ഉണ്ടാക്കുവാനും ില്ലാത്ത ഇഡ്ലി ഉണ്ടാക്കാനുള്ള കാര്യത്തെ സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ചെറിയുള്ളി ഇല്ലാത്ത സാമ്പാർ ചെറിയുള്ളിയും പരിപ്പും ഇല്ലാത്ത സാമ്പാർ ഓക്കെ ഹി വാണ്ട്സ് ടു സേ ഹി ഹാസ് ഗോട്ട് എ ന്യൂ ജോബ് ടു റൈറ്റ് ന്യൂ റെസിപ്പി ബുക്സ് ദർ ഇസ് നോ ഡിവോഴ്സ് ബിറ്റ്വീൻ ദ അവർ നമ്മൾ യാതൊരു അവര് തമ്മിൽ ഒരു കാരണവശാലും ബന്ധം വേർപെടുന്ന സ്ഥിതിയില്ല ഡൈവേഴ്സ് ഇല്ലെന്നാ പറഞ്ഞത് നമ്മൾ അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അത് നമുക്ക് സഹിച്ചും കൂടാ അതിനെതിരെ പ്രതിഷേധിക്കേണ്ടതുണ്ട് ടു ഡേയ്സ് ഗോ ഇൻ പാർലമെന്റ് രണ്ടു ദിവസം മുമ്പ് പാർലമെന്റിൽ We our comrade Tapan Sen. Our comrade Tapan Sen. Tapan Sen. Double C. Double Singh. You know our comrade Tapan ta ta Sen. Ta he raised an issue in Parliament about ta the attack on, on cattle, cattle traders. These are not just words I am speaking.

We have heard about barefoot doctors. We have heard about barefoot doctors, barefoot, Halifa. Uh, you know, in China and in socialist countries, they have trained doctors. And they call them barefoot doctors, without shoe the doctor. But now in Kerala, not only barefoot doctor, we will have a barefoot MLA. We will have a barefoot leader. We will have, we will have the best leader from Wayanad, who you will win for the greatest majority. I thank you very much.